നമ്മുടെ സഹോദരൻ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്ന, സഹോദരനെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോകുന്നത്. വളരെ ആത്മാർത്ഥമായി ആ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. ആ സഹോദരന്റെ പിഞ്ചു കുഞ്ഞിനെ, അവരുടെ മാതാപിതാക്കളെ, അവരുടെ ഭാര്യയെ, അവരെയെല്ലാം നാം കാണുമ്പോൾ എത്ര പ്രയാസത്തോടു കൂടിയാണ് ആ കുടുംബം മുന്നോട്ടു പോകുന്നത്. വളരെ ആത്മാർത്ഥമായി ആ കുടുംബത്തിന് ക്ഷമയുണ്ടാകാൻ, സമാധാനമുണ്ടാകാൻ നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ സമൂഹത്തിലേക്ക് വരുമ്പോൾ നാം തിരിച്ചറിയേണ്ട ഒരുപാട് വസ്തുതകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാടുകളിൽ എത്രയോ ആൾ ദൈവങ്ങളുണ്ട്. ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന, അഭൗതികമായ അദൃശ്യമായ വിവരങ്ങൾ ഞങ്ങളുടെ അടുത്തുണ്ട് എന്ന് വാദിക്കുന്ന എത്രയോ ആൾ ദൈവങ്ങൾ. ആ ആൾ ദൈവങ്ങളുടെ അടുത്തുപോയി തങ്ങളുടെ ആഗ്രഹ സഫലീകരണങ്ങൾ പൂർത്തീകരിക്കുമെന്ന് വിചാരിക്കുന്ന എത്രയോ സാധുക്കളായ മനുഷ്യന്മാരുണ്ട്. നമ്മളൊന്നാലോചിച്ചു നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ, ആ ദുരന്തങ്ങളിൽ ആ ദുരന്തങ്ങൾ മുൻകൂട്ടി പ്രഖ്യാപിക്കുവാൻ, അതല്ലെങ്കിൽ ആ ദുരന്തങ്ങളിൽ അകപ്പെടുന്ന ആളുകൾ എവിടെയാണുള്ളത് എന്ന് പ്രഖ്യാപിക്കുവാൻ ഈ ആൾ ദൈവങ്ങൾക്ക് സാധിക്കാറുണ്ടോ? ഇല്ലല്ലോ. എത്രയോ എല്ലാ മതങ്ങളിലും ആൾ ദൈവങ്ങളുണ്ട്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമായ മറഞ്ഞ കാര്യം അറിയുമെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. ഗർഭപാത്രത്തിലുള്ള കുഞ്ഞ് അതാണാണെങ്കിൽ ആ കുഞ്ഞിനെ പെൺകുട്ടിയാക്കാൻ കഴിയുമെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. മക്കളില്ലാത്തവർക്ക് മക്കളെയുണ്ടാക്കി കൊടുക്കാൻ കഴിയുമെന്ന് വിശ്വാസപരമായി ആളുകളെ വഞ്ചിക്കുന്നവരുണ്ട്. ഇങ്ങനെ അഭൗതികവും അദൃശ്യവുമായ കാര്യങ്ങൾ അറിയാമെന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ചൂഷണം ചെയ്യുന്ന പുരോഹിതന്മാർ, ചൂഷണം ചെയ്യുന്ന ആൾ ദൈവങ്ങൾ ഈ സന്ദർഭത്തിൽ എവിടെയാണുള്ളത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഈ അടുത്താണ് യു പിയിൽ ഒരാൾ ദൈവം എൺപതിനായിരം ആളുകൾക്ക് മാത്രം പ്രവേശിപ്പിക്കാൻ കഴിയുന്ന ഒരു ഓഡിറ്റോറിയത്തിലേക്ക്, ഒരു പന്തലിലേക്ക് അതിന്റെ മൂന്നിരട്ടി ആളുകളാണ് ഈ ആൾ ദൈവത്തിന്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് എത്തിത്തീരുന്നത്. അവസാനം എന്താ സംഭവിക്കുന്നത്? ആ ആൾ ദൈവം സഞ്ചരിച്ച വാഹനത്തിന്റെ ടയർ പതിഞ്ഞ സ്ഥലത്തെ മണ്ണ് വാരിയെടുക്കാൻ വെമ്പൽ കൊള്ളുന്നതിനിടയിൽ നൂറ്റി ഇരുപത്തിയൊന്നോളം ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്തയാണ് സങ്കടത്തോടുകൂടി നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രഖ്യാപനം. മനുഷ്യരുടെ പ്രയാസങ്ങൾ, മനുഷ്യരുടെ ദുരിതങ്ങൾ, മനുഷ്യരുടെ പ്രതിസന്ധികൾ അത് പൂർത്തീകരിക്കുവാൻ, അതിന് പരിഹാരം കാണുവാൻ ഏകനായ സട്ടാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന്. അതല്ലാത്തവർക്ക് സാധിക്കുമെന്ന് വാദിക്കുന്നവർ, മറ്റുള്ളവർക്ക് അദൃശ്യമറിയാമെന്ന് വിചാരിക്കുന്നവർ, ഞങ്ങളുടെ അടുത്ത് അഭൗതികമായ അദൃശ്യമായ കഴിവുണ്ട് എന്ന് വാദിക്കുന്നവർ, അവർ പറയുന്നത് കളവാണ്. അത് ജനങ്ങളെ ചൂഷണം ചെയ്യുവാനുള്ള ഉപാധി മാത്രമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഖുലിദുഅല്ലദീന സഅംതും മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെ ചില വ്യക്തികൾക്ക്, ചില ശക്തികൾക്ക്, ചില മനുഷ്യന്മാർക്ക്, ചില വലിയുകൾക്ക് ശക്തിയുണ്ട്, കഴിവുണ്ട് എന്ന് വാദിക്കുന്നവർ, ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല, നിങ്ങൾക്ക് ബാധിച്ച ഒരു ദുരിതം, ഒരു പ്രയാസം നിങ്ങളിൽ നിന്ന് മാറ്റിത്തരുവാൻ അവർക്ക് സാധിക്കുകയില്ല. നിങ്ങളുടെ അവസ്ഥയിൽ ഒരു മാറ്റമുണ്ടാക്കാൻ അവർക്ക് സാധിക്കുകയില്ല. ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖറബ്. അവർ തന്നെ ആരാൻ? നിങ്ങൾ കഴിവുണ്ട്, ശക്തിയുണ്ട്, അഭൗതികതയും അദൃശ്യവും അറിയുമെന്ന് വാദിക്കുന്നവരുണ്ടല്ലോ, അവർ തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സിട്ടാവിലേക്ക് അടുക്കുന്നവരാണ്. വയർജൂന റഹ്മതഹു, സട്ടാവിന്റെ കാരുണ്യം ആഗ്രഹിക്കുന്നവരാണ്. വയഖാഫൂന അദാബഹു, സട്ടാവിന്റെ ശിക്ഷയെ ഭയപ്പെടുന്നവരാണ്. ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുമ്പോൾ അദൃശ്യമറിയുവാൻ, അഭൗതികമറിയുവാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. എങ്ങനെയാണെന്നോ ഖുർആൻ സൂചിപ്പിക്കുന്നത്? എന്തിനു വരെ അവർക്ക് സാധിക്കുകയില്ല. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, ഏകനായ സട്ടാവിന് പുറമെ നിങ്ങൾ സഹായം തേടുന്നവർ, മാ യംലികൂന മിൻ ഖിത്മീർ, അവർക്കൊരു ഈത്തപ്പഴക്കുരുവിന്റെ പാടയെപ്പോലും ഉടമപ്പെടുത്താൻ അവർക്ക് സാധിക്കുകയില്ല. ഒരു ഈത്തപ്പഴത്തോട്ടം ഉടമപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നല്ല, ഒരു ഈത്തപ്പഴ മരം ഉടമപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നല്ല, ഒരു ഈത്തപ്പഴം ഉടമപ്പെടുത്താൻ സാധിക്കുകയും എന്നല്ല, ഒരു ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും അവർക്ക് ഉടമപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഒരു ഉദാഹരണം അതാ മനുഷ്യർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന് പുറമെ നിങ്ങൾ സഹായം തേടുന്നവർ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർ, അഭൗതികവും അദൃശ്യവും അറിയുമെന്ന് നിങ്ങൾ വാദിക്കുന്നവർ, അവരാണ് ആരാണെന്നോ? ലൻ യഖ്ലുഖൂ ദുബാബ, ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. ആ ആൾ ദൈവങ്ങളെല്ലാം, ആ വലിയകളെല്ലാം അവർ ഒരുമിച്ചാൽ തന്നെ അവർക്കൊരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ സാധിക്കുകയില്ല. ഇനി ഈച്ച അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് തട്ടിപ്പറിച്ചു പോയാൽ ആ തട്ടിച്ചു പറിച്ചു പോയ ഒരു പൊട്ടിനെ, അതിന്റെ പൊടിയെ, അതിനെ തിരിച്ചെടുക്കാൻ പോലും കഴിയാത്തവരാണ് അള്ളാഹുവിന് പുറമെ കഴിവുണ്ട് എന്ന് പറയുന്നവർ. ഏകനായ ദൈവത്തിന് പുറമെ, സട്ടാവിന് പുറമെ ഞങ്ങൾക്ക് കഴിവുണ്ട് എന്ന് വാദിക്കുന്നവർ, അവർ ദുർബലരാണ് എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനുഷ്യരുടെ പ്രാർത്ഥന, മനുഷ്യരുടെ സഹായതേട്ടം, മനുഷ്യന്റെ അർത്ഥന അത് സട്ടാവിലേക്ക് മാത്രമാക്കുകയും മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന പുരോഹിതന്മാരിൽ നിന്ന്, മനുഷ്യരെ ചൂഷണം ചെയ്യുന്നവരിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതാണ് ഏകദൈവ വിശ്വാസം പ്രഖ്യാപിക്കുന്നത്. അതാണ് നിർഭയത്വത്തിന്റെ വിശ്വാസം. അത് മനുഷ്യന്റെ കൂടെ നിൽക്കുകയാണ്. മനുഷ്യന്റെ സമ്പത്തും മനുഷ്യന്റെ ശരീരവും ഒരിക്കലും ചൂഷണത്തിന് വിധേയമാകരുത് എന്ന വളരെ കൃത്യമായ നിർഭയത്വത്തിന്റെ സന്ദേശമാണ് ഈ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ നമ്മളോട് പ്രഖ്യാപിക്കുന്നത്.